ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി മധുരം കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. ചക്കക്കുരുക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചിലവൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണിൽ അപ്പോൾ ഒരുപാട് ചക്കക്കുരുവൊക്കെ നമ്മൾ വെറുതെ കളയുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇനി ആരും ചക്കക്കുരു ഒന്നും വെറുതെ കളയണ്ട, അത് വെച്ചിട്ട് നമുക്ക് നല്ല സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു ഇതുപോലെ ക്ലീൻ ചെയ്ത് നീളനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാക്സിമം കനം കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ കനം കുറച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിത് ഇതുപോലെ പരന്നൊരു പാത്രത്തിലേക്ക് നിരത്തി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. ജസ്റ്റ് ആ ചക്കക്കുരുവുള്ള വെള്ളമൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്നങ്ങ് വലിഞ്ഞ് കിട്ടുന്നത് വരെ കേട്ടോ. ഞാനിപ്പോൾ ഒരു ദിവസത്തെ വെയിൽ മുഴുവനും കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നല്ല ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് ഒരു ദിവസത്തെ നല്ല വെയിൽ കൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിത് എന്തിനാണ് വെയിലത്ത് വെച്ചത് വെച്ചാൽ വറുത്തെടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം നിന്ന് വറുത്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം എടുത്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ ചക്കക്കുരു നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് ഹൈ ഫ്ലെയിമിൽ വറുത്തെടുക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്ത് നമ്മളിതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇതിനൊന്ന് ചെറുതായിട്ട് കളറൊന്ന് ചേഞ്ചായിട്ട് ഇത് കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒടിച്ച് നോക്കുന്ന സമയത്ത് പൊട്ടി വരുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതാ ഇതുപോലെ പൊട്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അതിപ്പോൾ ആയിട്ടുണ്ട്, ഇനി തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ട് ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് പാനിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാവ് ലൂസാക്കി എടുക്കരുത്. ശർക്കരപ്പാവ് കുറച്ചൊന്ന് കട്ടിയായിട്ട് വേണം കേട്ടോ. അതവിടെ ഇരുന്നാവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചക്കക്കുരു പൊടിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കൂടെ ഞാൻ കുറച്ച് ജീരകവും അതുപോലെ തന്നെ കുറച്ച് ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും അളവ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാതെ. ഞാനിതപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റവ് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ സ്റ്റവിലേക്ക് തന്നെ വേറൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ നെയ്യ് ചേർക്കാതിരുന്നത് എൻ്റെ ഉമ്മാക്ക് ഇവിടെ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. അപ്പം നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം മാത്രം തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു തേങ്ങ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തേങ്ങ മുഴുവനായിട്ടും ചിരകിയെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. തേങ്ങ കൂടിയാലും കുറഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ അത്യാവശ്യം തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് സ്നാക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിപ്പോൾ ഈ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് അത്യാവശ്യം വറ്റി വരുന്നത് വരെയാണ് ഇതൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കളർ ചേഞ്ച് ആവുന്നത് വരെയൊക്കെ വഴറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ, നെയ്യ് ഒഴിച്ചിട്ട്. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഇതുപോലത്തെ ഇതിൽ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെയാണ് ചൂടാക്കിയെടുത്തിട്ടുള്ളത്. തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന ശേഷം ഇതുപോലെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ചക്കക്കുരുവിൻ്റെ പൗഡറില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചക്കക്കുരുവിൻ്റെ പൗഡറും തേങ്ങയും നന്നായിട്ട് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കി ഇതുപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതാ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ ഞാനിത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇതൊന്ന് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് ആയി വരുന്നത് വരെ നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ശർക്കരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. ചിലർക്ക് നല്ല മധുരത്തിൽ ചെയ്യുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് മധുരം ഒരുപാട് വേണ്ട എന്നുള്ളവർക്ക് കുറച്ച് മധുരത്തിലും ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ കഴിക്കാനാണ് കുട്ടികൾക്ക് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഒഴിച്ച് ഇളക്കി കൊടുത്ത സമയത്ത് ഇതിൽ പോരാന്ന് തോന്നിയ സമയത്ത് ഞാൻ വീണ്ടും കുറച്ച് ശർക്കരപ്പാവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം മാത്രമേ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതാപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. എന്നാൽ ചെറിയ ചൂടുണ്ട് താനും. അങ്ങനെയാണ് ഞാനിതിപ്പോൾ ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കുക. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഇത് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ അരിയുണ്ടതൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു ഷേപ്പിലാണല്ലോ ഉണ്ടാക്കൽ. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം കേട്ടോ. ഇതപ്പോൾ ഞാൻ മുഴുവനായിട്ടും നമ്മുടെ സ്നാക്ക് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വേറൊരു ടേസ്റ്റ്, നമ്മൾ അരുണ്ടൊന്നും കഴിക്കുന്ന ടേസ്റ്റല്ല, വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ചക്കയൊക്കെ കിട്ടുന്നൊരു സീസണല്ലേ, ഒരുപാട് ചക്കക്കുരു ഉണ്ടാവും. ചക്കയൊക്കെ ഇല്ലാത്ത വീടുകൾ അപൂർവം ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണു.
എത്രയോ ചക്കക്കുരു നമ്മൾ വെറുതെ കളഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി മുതൽ ചക്കക്കുരു ഒന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർ സ്കൂളൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് അവർക്ക് എപ്പോഴും വിശപ്പാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണം. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ വന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ. അപ്പോൾ ചക്കയിലുള്ളതിനേക്കാട്ടിലും ഗുണങ്ങൾ ചക്കക്കുരുവിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ ചക്കക്കുരുവൊക്കെ കറി വെച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾ കഴിക്കണമെന്നൊന്നുമില്ല. ഇവിടെ മക്കൾ രണ്ടാൾക്കും ഇഷ്ടമില്ല കേട്ടോ. ചക്കക്കുരുവൊന്നും കറി വെച്ചിട്ട് കൊടുത്താലൊന്നും അവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ ഇതുണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല ഇഷ്ടത്തോടെ കഴിക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചൊന്ന് മെനക്കെടണം എന്നുള്ളൂ. കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.